ഹലോ നമസ്കാരം എല്ലാവർക്കും ആർട്ട് ലൈഫിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ചലഞ്ചാണ്. നിങ്ങൾക്കറിയാം, ഏറ്റവും ചെറിയ പൂവാണ് തുമ്പപ്പൂവ്. ആ തുമ്പപ്പൂ വെച്ചിട്ട് നമ്മൾ എങ്ങനെ മാല കെട്ടുമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. വളരെ ക്ഷമയോടെ കൂടി മാത്രം നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഒരു സ്പെഷ്യൽ ചലഞ്ച്, തുമ്പപ്പൂ കൊണ്ടൊരു മാല.
അപ്പോൾ ഇതാണ് തുമ്പപ്പൂവ്. തുമ്പപ്പൂവ്, തുമ്പക്കുടം എന്നൊക്കെ പറയുന്ന, കരിന്തുമ്പ എന്നൊക്കെ പറയുന്ന ഐറ്റം ഇതാണ്.
YouTube ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്ലാനിങ് നടക്കുന്നത്. അതായത് തുമ്പപ്പൂ കൊണ്ട്, ഏറ്റവും ചെറിയ പൂവായിട്ടുള്ള തുമ്പപ്പൂ കൊണ്ട് നമ്മളൊരു മാല കെട്ടാൻ പോവാണ്. അതോടൊപ്പം ഞാൻ തുമ്പപ്പൂവിൻ്റെ കഥകളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരും. തുമ്പപ്പൂ കൊണ്ട് മാല ചേർത്തിയാലുള്ള ഉപകാരങ്ങൾ എന്തൊക്കെയെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ തുമ്പപ്പൂവ് നമ്മൾ പൂവ്, ആ വെള്ള പൂവ് മാത്രം തനിയെ നമ്മൾ ഇതേമാതിരി പൊട്ടിച്ചെടുക്കണം, ഓരോന്ന് ഓരോന്നായിട്ട്. കുറേ നേരം പൊട്ടിച്ചെടുക്കണ്ടെങ്കിൽ വളരെ ചെറുതായത് കൊണ്ട്. ഈ തുമ്പപ്പൂവ് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. സമൂലം ഉപയോഗിച്ച് പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ കളക്ട് ചെയ്തിട്ട് ഒരു കൊട്ടയിലാക്കണം. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാണ്ടിരിക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേമാതിരി രണ്ട് നാരെടുത്ത് നമ്മൾ ആദ്യം പിരിമാല കെട്ടാൻ പഠിച്ചിരുന്നില്ലേ, അതേമാതിരി നമ്മൾ പിരിച്ച് സ്റ്റാർട്ടിങ് ഇടണം. എന്നിട്ട് നമ്മൾ തുളസി വെച്ച് സ്റ്റാർട്ടിങ് ചെയ്യണം. ഇത് അതേമാതിരി മടക്കിയിട്ട് നമ്മൾ പിരിച്ച് വയ്ക്കും. ഇതേമാതിരി മടക്കി നമ്മൾ പിരിച്ച് വെക്കുക വെച്ച് ഒരു കെട്ടിട്ട മാതിരിയാവും. എന്നിട്ട് അതിലേക്ക് നമ്മൾ തുളസി വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇതേമാതിരി തുളസി വെച്ച് നമ്മൾ പിരിച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഇനി നമ്മൾ തുമ്പപ്പൂ വെച്ച് മാല കെട്ടാൻ സ്റ്റാർട്ട് ചെയ്യും. ഈ തുമ്പപ്പൂവ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വിശേഷപ്പെട്ട ഒരു പൂവാണ്. ആയുർവേദ സസ്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുർവേദ സസ്യത്തിൻ്റെ പൂവാണ്. അതുമാത്രമല്ല, ഈ തുമ്പപ്പൂവിന് ഒരുപാട് കഥകളുണ്ട്. മാവേലിയുമായി ബന്ധപ്പെട്ട് തൃക്കാക്കര അപ്പന് ഏറ്റവും പ്രിയപ്പെട്ട പൂവായിട്ട്, അതായത് ഓണക്കാലത്ത് തൃക്കാക്കര അപ്പന് ഏറ്റവും പ്രിയപ്പെട്ട പൂവായിട്ടാണ് ഈ തുമ്പപ്പൂവിനെ കാണുന്നത്.
അപ്പം അതുമാത്രമല്ല, ആയുർവേദത്തിൽ ഒരുപാട് പ്രാധാന്യമുള്ളൊരു പൂവ് കൂടിയാണ് തുമ്പപ്പൂവിൻ്റെ ചെടി. തുമ്പപ്പൂവിൻ്റെ ചെടി ഉപയോഗിക്കുന്നുണ്ട്, വേരുപയോഗിക്കുന്നുണ്ട്, പിന്നെ അതിന് സമൂലം ഉപയോഗിക്കുന്നുണ്ട് പല മരുന്നുകളിലും. അതുകൊണ്ട് തന്നെ തുമ്പപ്പൂവിനെ ആയുർവേദ ഗ്രന്ഥങ്ങളിലും പ്രാധാന്യമുണ്ട്. മാത്രമല്ല, ശിവനെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു പൂവായിട്ടാണ്, ശിവന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു പൂവായിട്ടാണ് തുമ്പപ്പൂവിനെ കാണുന്നത്. ശിവനും ഗണപതിക്കുമെല്ലാം തുമ്പപ്പൂ കൊണ്ട് അർച്ചന കഴിക്കുന്നതും തുമ്പപ്പൂ കൊണ്ട് മാല കെട്ടി ചാർത്തുന്നതും ഒക്കെ ഐശ്വര്യം വന്നു ചേരും എന്നൊരു സങ്കല്പം കൂടിയുണ്ട്, ഒരു വിശ്വാസപരമായിട്ടുള്ള സങ്കല്പം കൂടിയുണ്ട്. അപ്പൊ ശിവന് വേണ്ടിയിട്ട് തുമ്പപ്പൂമാല കെട്ടി എല്ലാവർക്കും ചാർത്താം. എല്ലാവരും ചാർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. ഇതൊക്കെയാണ് തുമ്പപ്പൂവിൻ്റെ ബെനിഫിറ്റുകൾ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിപ്പോൾ അത് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്ത് വെച്ചിട്ട് നമ്മൾ കെട്ടണം. വളരെ ക്ഷമ വേണ്ട ഒരു കാര്യമാണ്. നല്ലൊരു ചലഞ്ച് തന്നെയായിരുന്നു ഈ മാല കെട്ടുന്ന പരിപാടി. കാരണം ഈ ചെറിയ വാല് കുറവുള്ള പൂവായ കാരണം, ചെറിയ പൂവായ കാരണം എടുത്തെടുത്ത് കെട്ടുക എന്ന് പറയുമ്പോൾ വളരെ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ഇതേമാതിരി എടുത്ത് കെട്ടൽ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ സാധാരണ മാല കെട്ടുന്ന പുല്ലിൽ നിന്ന് ഒന്നും കൂടി കനം കുറഞ്ഞ ടൈപ്പ് പുല്ലാണ് എടുത്തത്. കാരണം വാല് പൊട്ടി പോവാണ്ടിരിക്കാൻ, ചെറിയ വാലല്ലേ, അപ്പോൾ പൊട്ടി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, തുമ്പപ്പൂവിൻ്റെ വാല് പൊട്ടി പോവാണ്ടിരിക്കാൻ വേണ്ടി കനം കുറഞ്ഞ ഇതാണ് എടുത്തിരുന്നത്. അപ്പോൾ നമുക്കിനി മാല കെട്ടണത് കണ്ടു നോക്കാം. അപ്പോൾ ഇതേമാതിരി പതുക്കെ പതുക്കെയാണ് കഷ്ടി ഒരു മണിക്കൂറിൻ്റെ അടുത്ത് മാല കെട്ടാൻ മാത്രം എടുത്തു, അരമണിക്കൂർ പൂവ് പൊട്ടിക്കാൻ വേണ്ടിയിട്ടും. വളരെ സാവധാനം നമുക്ക് കെട്ടാൻ പറ്റുള്ളൂ. വളരെ ബുദ്ധിമുട്ടാണ് കെട്ടാൻ. എന്താ അതേമാതിരി ഓരോന്ന് എണ്ണി പെറുക്കി എടുത്ത് കെട്ടണം. വെറുതെ അല്ല തുമ്പപ്പൂമാല ഐശ്വര്യത്തിൻ്റെ ഇതാണെന്ന് പറയണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ഷമ എന്താന്ന് പഠിക്കും തുമ്പപ്പൂമാല കെട്ടുമ്പോൾ. അങ്ങനെ തുമ്പപ്പൂമാല കെട്ടി ക്ഷമ പഠിച്ചൊരു വ്യക്തിക്ക് ഐശ്വര്യം വരാണ്ടിരിക്കുമോ? തീർച്ചയായിട്ടും വരും. ക്ഷമ ഐശ്വര്യത്തിൻ്റെ ഭാഗമാണെന്ന് പഠിപ്പിക്കുകയായിരിക്കും ശരിക്കും തുമ്പപ്പൂമാല കെട്ടുന്നതിലൂടെ എന്നൊക്കെ തോന്നുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ പുതിയ വീഡിയോസ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. ഇതുപോലുള്ള മാല കെട്ടുന്ന വീഡിയോസ്, ആർട്ട് പരമായിട്ട് കലാപരമായിട്ടുള്ള വീഡിയോസ് എല്ലാം നമ്മളുടെ ഈ ചാനലിൽ കൂടെ വന്നുകൊണ്ടിരിക്കും. എന്നും ഒരു വീഡിയോ വെച്ച് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ എന്തായാലും നിങ്ങൾ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.
തുമ്പപ്പൂ മാല കണ്ടല്ലോ. ഇത്രയും ക്ഷമയോടുകൂടി ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ മാല കെട്ടാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അത്രയും ബുദ്ധിമുട്ടിന് ഓരോ പൂവെടുത്ത് അത് വെച്ച് വെച്ച് മാല കെട്ടാൻ അത്രയും ബുദ്ധിമുട്ടിനു, അത്രയും സ്ട്രെയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കഷ്ടി ഒരു മണിക്കൂറിന് മേലെ നമ്മളുടെ ഈ വീഡിയോ ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ വരുന്നുണ്ട്. ആ മാല കെട്ടിന് മുഴുവൻ ഒരു മണിക്കൂർ നേരം നമുക്കതിൻ്റെ പണിയുണ്ട്. ആദ്യം തുമ്പപ്പൂ പൊട്ടിച്ചെടുത്ത് അത് മാല കെട്ടി ലെവലാക്കി വരാൻ ഒരു മണിക്കൂർ നേരം നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷെ അത്രയൊന്നും നേരം നമ്മളിതിൽ കാണിക്കുന്നില്ല. 6-ഓ 7-ഓ മിനിറ്റ് വീഡിയോ ആക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആരും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം എന്താ വെച്ചാൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താലേ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ആർട്ട് ലൈഫിൽ ബൈ.